ഇന്ത്യയുടെ കാപ്പി കയറ്റുമതി മൂല്യത്തിൽ വർധന. കയറ്റുമതി മൂല്യം പതിനഞ്ച് ശതമാനം ഉയർന്ന് ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് ബില്യൺ ഡോളറായി.
ആഗോള വില ഉയർന്നതിനെ തുടർന്ന് ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ ആറു മാസങ്ങളിൽ ഇന്ത്യയുടെ കാപ്പി കയറ്റുമതി മൂല്യം പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് ബില്യൺ ഡോളറായി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ കയറ്റുമതി തൊള്ളായിരത്തി പതിനെട്ട് മില്യൺ ഡോളറായിരുന്നു. രൂപയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പകുതിയിലെ കാപ്പി കയറ്റുമതി പത്തൊൻപത് ശതമാനം വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് രണ്ട് നാല് കോടി രൂപയായി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് ഏഴ് നാല് കോടി രൂപയായിരുന്നു. ഉയർന്ന വിലയുടെ ഫലമായി കയറ്റുമതിക്കാർക്ക് യൂണിറ്റിന് മുപ്പത്തിനാല് ശതമാനം വില ഉയർന്ന് ടണ്ണിന് നാല് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം രൂപ ലഭിച്ചതായാണ് കോഫി ബോർഡ് കണക്കുകൾ. ഒരു വർഷം മുമ്പ് ടണ്ണിന് മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം രൂപയായിരുന്നു. സെപ്റ്റംബറിൽ അവസാനിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാപ്പി വർഷത്തിൽ ഇന്ത്യൻ കാപ്പി കയറ്റുമതി ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ച് ഒന്ന് പോയിന്റ് ഒൻപത് അഞ്ച് ബില്യൺ ഡോളർ രേഖപ്പെടുത്തി. മുൻവർഷം ഇത് ഒന്ന് പോയിന്റ് അഞ്ച് ഏഴ് ബില്യൺ ഡോളറായിരുന്നു. രൂപയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാപ്പി വർഷത്തിലെ കയറ്റുമതി കഴിഞ്ഞ വർഷത്തെ പതിമൂവായിരത്തി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയെ അപേക്ഷിച്ച് ഇരുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ച് പതിനാറായിരത്തി എണ്ണൂറ്റി പതിനാറ് കോടി രൂപയായി.